ഓക്കെ, അപ്പോൾ നമ്മുടെ കപ്പ അടുപ്പത്ത് വെച്ചിട്ടാണ് നമ്മളിങ്ങനെ കാര്യമൊക്കെ പറഞ്ഞിരിക്കുന്നവരെയാണ് കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കാര്യമൊക്കെ പറഞ്ഞിരുന്നപ്പോഴേക്കും കപ്പ റെഡി ആയിട്ടുണ്ട്. അതിനെ ഇനി ഇളക്കി കുഴച്ചെടുക്കണം, അത്രയേ ഉള്ളൂ പരിപാടി. അപ്പോൾ വീട്ടിൽ കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ, ഞാൻ തന്നെയാണ് സാധാരണ ചെയ്യാറ്. അങ്ങനെ ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞ് എടുത്തുകൊണ്ട് വന്നപ്പോഴേക്കും കുറച്ച് കൂടുതലുണ്ടായപ്പോൾ അത് ഇളക്കുന്ന കാര്യം കുറച്ച് ബുദ്ധിമുട്ടാണ്. ഞാൻ ഇളക്കിയെടുക്കും, പക്ഷെ കുറച്ച് സമയമെല്ലാം എടുക്കും. അപ്പോൾ അമ്മ പറയും നീ ഇങ്ങോട്ട് മാറി, ഞാൻ ഇളക്കിയെടുക്കാമെന്ന് പറഞ്ഞു. അമ്മ വന്ന് രണ്ട് ഇളക്ക് കേട്ടോ. ആ ഇളക്കത്തിൽ തന്നെ അത് കുഴഞ്ഞ് കറക്റ്റ് പാകത്തിന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാനാണെങ്കിൽ ഇന്ന് മൊത്തം ഇരുന്നാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ട് വേദയെ വിളിക്കാൻ സമയമാകുമ്പോൾ തിരിച്ച് പോകാമെന്നും പറഞ്ഞാണ് പ്ലാൻ ചെയ്തത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ വേദ വന്നപ്പോൾ ഭയങ്കര വിഷമത്തിലൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു എന്നിങ്ങനെ അമ്മയോട് പറയായിരുന്നു. അപ്പോൾ അമ്മ പറഞ്ഞ് എങ്കിൽ പോയി വിളിച്ചിട്ട് വാ, നിങ്ങൾക്ക് വൈകിട്ട് പോവാം, ഇല്ലെങ്കിൽ നാളെ പോവാം, അവളെ പോയി വിളിച്ചിട്ട് വാ എന്ന് പറഞ്ഞു. പിന്നെ ഞാനും കരുതി എന്തായാലും പോയി വിളിച്ചിട്ട് വരാം, കാരണം കുറേ കുറേ ദിവസമായില്ലേ ഇങ്ങോട്ടേക്കൊക്കെ വന്നിട്ട്. അതുപോലെ അവളെ രാവിലെ ഞാൻ പോകണമെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര വിഷമത്തിലൊക്കെയാണ് പോയത്. അപ്പോൾ പിന്നെ കരുതി എന്തായാലും വിളിച്ചിട്ട് വരാം, എന്നിട്ട് വൈകുന്നേരം കുറച്ച് ലേറ്റായിട്ട് പോവാം, അല്ലെങ്കിൽ നാളെ പോവാന്നൊക്കെ കരുതി. അപ്പോൾ അമ്മ അതിന് വേണ്ടി പ്രിപ്പയർ ആയിട്ടല്ല വന്നത്, ഡ്രസ്സോ ഒന്നും കൊണ്ടുവരാത്തതുകൊണ്ട്. പിന്നെ അമ്മ ഉറങ്ങില്ല, നിൽക്കാനായിട്ട് വേറൊരു ദിവസം വരാം, നമുക്ക് വൈകുന്നേരം അങ്ങ് പോവാമെന്ന് പറഞ്ഞു. അങ്ങനെ എങ്കിൽ വൈകുന്നേരം പോവാമെന്ന് കരുതി. അപ്പോൾ വേദയെ വിളിക്കാൻ പോകുന്ന സമയം ഞാൻ പറഞ്ഞു എങ്കിൽ ഏട്ടന് ചോറ് കൊണ്ട് തരാമെന്ന് പറഞ്ഞു. ഏട്ടൻ വീട്ടിലുണ്ട്. അപ്പോൾ ഏട്ടന് എവിടെയോ പോകണം അത്യാവശ്യമുണ്ട്, അതുകൊണ്ടാണ് പിന്നെ ഏട്ടൻ കൂടെ വരാത്തത്. അപ്പോൾ ഉച്ചയ്ക്ക് ചോറ് ഞാൻ പുറത്ത് കഴിക്കുമെന്ന് ചോദിച്ചപ്പോൾ ആ കഴിച്ചോളാമെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ പോവുമല്ലേ, പോകുമ്പോൾ പിന്നെ അമ്മയുടെ കൈ കൊണ്ട് വെച്ചതും ഭയങ്കര ഇഷ്ടമാണ്. എങ്കിൽ പിന്നെ ചോറ് കൂടെ കൊണ്ട് പോവാന്ന് പറഞ്ഞ് ഞാൻ ഏട്ടനോട് വിളിച്ചു പറഞ്ഞു ഞാനിപ്പോൾ വരും ചോറ് കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് കുറച്ച് നേരത്തെ ഞാൻ ഇറങ്ങി. കാരണം ഏട്ടന് 1 മണിക്ക് മുന്നേ ഇവിടെ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അതിന് മുന്നേ എത്തണം അല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ നേരത്തെ ഇറങ്ങി. അപ്പോൾ ഇവിടെ വന്നാൽ വാഴയിലയിലാണ് ഉച്ച ഊണ് കഴിക്കുന്നത്. പാത്രം കഴുകുന്ന മടി കരുതി തന്നെയാണ് അങ്ങനെ ചെയ്യുന്നത്. ഇതാകുമ്പോൾ കഴിച്ചിട്ട് ഇലയുണ്ട്, കഴിച്ചിട്ട് അപ്പുറത്തേക്കെടുത്ത് കളഞ്ഞാൽ മതി, വേറെ കഴുകാനോ പിടിക്കാനോ ഒന്നും നിൽക്കണ്ടല്ലോ, എളുപ്പപ്പണി തന്നെയാണ്. ചോറും കറികളും എല്ലാം ഒരു ഇലയിൽ തന്നെ നിൽക്കുമല്ലോ. മറ്റത് ചോറ് ചിലപ്പോൾ ചിലർക്കൊക്കെ ചോറ് പ്രത്യേകം കറികൾ പ്രത്യേകം അങ്ങനെയൊക്കെ എടുക്കണ്ടേ. എനിക്ക് പിന്നെ അങ്ങനെയൊന്നുമില്ല, എനിക്ക് ചോറും കറികളും എല്ലാം ഒരു പ്ലേറ്റിൽ മതി. ചിലർക്കങ്ങനെ ഇഷ്ടപ്പെടത്തില്ല. പിന്നെ ഇലയാകുമ്പോൾ ഒരു ഇലയിൽ തന്നെ വയ്ക്കാമല്ലോ. ഇത് നോക്കിയാൽ നമ്മുടെ മുളക് നിന്ന മരമല്ലല്ലോ, സോറി, തൈ എല്ലാം പട്ട് പോയി കേട്ടോ. കാന്താരിയും പോയി, ഉടങ്കലി മുളകും പോയി, എല്ലാം പട്ട് പോയി, കരിഞ്ഞു പോയി. ഒരൊറ്റ ഒരെണ്ണം കാണാൻ പോലും ഇല്ല. ഇന്ന് മീൻകറി പോലും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അത്രയ്ക്കും വേണ്ടിയിട്ട് മുളകെല്ലാം നശിച്ചു പോയിട്ടോ, ചീത്തയായിപ്പോയി. ഒരൊറ്റ മുളക് എടുക്കാനില്ല. അങ്ങനെ അമ്മ ഇങ്ങനെ വിഷമം പറയുന്നു, എന്തോരം മുളകുണ്ടായിരുന്നു, എന്തോരം. നിങ്ങൾക്കറിയാമല്ലോ, വീഡിയോ മുന്നേയൊക്കെ കണ്ടിട്ടുള്ളവരാണെങ്കിൽ അറിയാമല്ലോ ഇവിടുത്തെ മുളവിൻ്റെ ഇതറിയായിരുന്നു. എത്ര പേര് പേഴ്സണലി ഒക്കെ മെസ്സേജ് ഇട്ടിട്ടുണ്ടെന്നോ, മുളവിൻ്റെ തൈ ഉണ്ടെങ്കിൽ തരുമോ, മുളക് തരുമോ, മുളക് തരുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഒന്നുമില്ല കേട്ടോ, തീർന്നു. അപ്പോൾ റബ്ബർ വെട്ടുന്നുണ്ട്. ഇനിയിപ്പോൾ ഒരാഴ്ചയുടെ കഴിയുമ്പോൾ റബ്ബർ വെട്ട് നിൽക്കും. ഇനിയിപ്പോൾ ഈ ഇലയൊക്കെ പൊഴിയുന്ന സീസണിൽ റബ്ബർ വെട്ടാറില്ലല്ലോ. ഇപ്പം എന്തായാലും ഇന്ന് വെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇല എടുക്കാൻ വന്നപ്പോഴാണ് കൊലയെല്ലാം നല്ല വിളങ്ങി നിൽപ്പുണ്ട്. രസകദളി പഴത്തിൻ്റെ കൊല അത് നല്ല വിളങ്ങി നിൽപ്പുണ്ട്. അപ്പോൾ വെട്ടി പഴുപ്പിക്കാൻ നമുക്കൂടെ കൊണ്ടുപോകാമെന്നും പറഞ്ഞാണ് വെട്ടിയത്. പക്ഷേ ഇപ്പോഴും വീഡിയോ എഡിറ്റ് ചെയ്തപ്പോഴാണ് ഞാൻ ഓർമ്മിച്ചത്, നമ്മളാ കൊല എടുത്തുകൊണ്ട് വരാനായിട്ട് മറന്നു പോയി കേട്ടോ.
മൂന്നെണ്ണം എന്തോ വെട്ടി, മൂന്ന് കുഞ്ഞു കൊല കേട്ടോ, മൂന്നെണ്ണം വെട്ടി നമുക്കൂടെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടാണ് വെട്ടിയത്. പക്ഷെ മൂന്നിൽ ഒരെണ്ണം പോലും എടുത്തിട്ട് വന്നില്ല, മറന്നുപോയി. ഇപ്പോൾ വീട് എഡിറ്റ് ചെയ്തപ്പോഴാണ് അയ്യോ അന്ന് കൊല വെട്ടിയല്ലോ എടുത്തിട്ട് വന്നില്ലല്ലോ എന്നിങ്ങനെ ആലോചിച്ചത്. അങ്ങനെ കൊലയെല്ലാം വെട്ടി. പിന്നെ തേങ്ങയൊക്കെ വീണ് കിടപ്പുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ തേങ്ങ എടുത്തു. പിന്നെ ദേ വാഴയില എടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏട്ടനും ഇലയിൽ തന്നെ കൊടുത്തു വിടാം എന്ന് പറഞ്ഞിട്ട് വാഴയില എടുക്കുന്നുണ്ട്. നമുക്ക് കഴിക്കാനായിട്ടുള്ളത് എടുക്കുന്നുണ്ട്. കണ്ടോ കൊല വെട്ടുന്നത് കണ്ടോ, ഒരെണ്ണം വെട്ടി, ദേ വേറൊരെണ്ണം നിപ്പുണ്ട്, ഇനി ഒരെണ്ണം കൂടി നിപ്പുണ്ട്. ഇവിടെ ഒന്നും നടാൻ പറ്റത്തില്ല കേട്ടോ, ഇവിടെ ഭയങ്കര പന്നിയുടെ ശല്യമാണ്. പക്ഷെ അച്ഛൻ നാല് സൈഡും എന്തോ ഷീറ്റ് പോലുള്ള സാധനമൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് വലിയ രീതിയിൽ ഇനി അകത്തേക്ക് വരില്ല. ഒരു സാധനവും കൊലയോ ഒന്നും നമുക്ക് നടാൻ പറ്റത്തില്ല, എല്ലാം നശിപ്പിച്ച് കളയും. ദേ പുളിഞ്ചിയിൽ പുളിഞ്ചിക്കൊക്കെ നിപ്പുണ്ട് കേട്ടോ. അങ്ങനെ ഇലയെല്ലാം എടുത്ത ശേഷം ഞാൻ ഏട്ടനെ കൊണ്ടുപോകാനുള്ള ചോറും കപ്പയും കറികളൊക്കെ എടുക്കുകയാണ്. ഇവിടുന്ന് പിന്നെ എന്ത് കൊണ്ടുപോയാലും ഏട്ടൻ കഴിക്കും കേട്ടോ. അമ്മ ഉണ്ടാക്കിയെന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് കഴിക്കും. അപ്പം ഞാൻ കരുതി പുറത്തുനിന്ന് വാങ്ങി കഴിക്കുന്നതിനേക്കാളും ഞാൻ അങ്ങോട്ട് പോവുകയല്ലേ, എന്തായാലും കൊടുത്തേക്കാന്ന് കരുതിയിട്ടാണ് ചോറെടുത്തത്. ചോറ് വീട്ടിൽ നിന്ന് അമ്മ അവിടെ ഞങ്ങളെല്ലാവരും ഉണ്ടാവുമെന്ന് പറഞ്ഞ് ചോറിട്ടു. ചോറിട്ടിട്ട് അമ്മ എടുത്തോണ്ട് വരാം, നമ്മൾ എടുത്തോണ്ട് വരാമെന്ന് പറഞ്ഞിട്ട് നമ്മളാണ് കൊണ്ടുവന്നത് ചോറ്. അപ്പോഴേക്കും അമ്മ കുറച്ച് ചോറ് എടുത്തുള്ളൂ, ഇവിടെ അച്ഛനൊന്നും ഉണ്ടാവില്ല എന്ന് കരുതിയിട്ട് വളരെ കുറച്ച് ചോറ് എടുത്തുള്ളൂ. പിന്നെ നമുക്കിത് ധാരാളമാണ്. പിന്നെ കപ്പയുടെ ഉണ്ടെങ്കിൽ ഈ ചോറ് അധികം വരും കേട്ടോ, ബാക്കി വരും. ഇന്നലെ ബാക്കി വന്നു, ചോറ് ബാക്കി വന്നു. അങ്ങനെ അവിടെ നിന്ന് കൊണ്ടുവന്ന ചോറും പാവയ്ക്ക ഞാൻ വീട്ടിൽ നിന്ന് എടുത്തിട്ട് വന്ന പാവയ്ക്കയും കപ്പയൊക്കെ വയ്ക്കുന്നുണ്ട്. കപ്പയൊന്നും ഏട്ടൻ ഇത്രയൊന്നും കഴിക്കത്തില്ല കേട്ടോ. ഏട്ടന് പുഴുങ്ങിയ കപ്പയാണ് ഇഷ്ടം. പക്ഷേ പുഴുങ്ങിയ കപ്പ അച്ഛന് മാത്രമേ എടുത്തുള്ളൂ. ഞാൻ ഈ കറി വെച്ച കപ്പ ഏട്ടൻ കഴിക്കുമെന്ന് പറഞ്ഞിട്ട് കറി വെച്ചതാണ് ഏട്ടന് കൊണ്ടുവന്നത്. പക്ഷേ കറി വെച്ചു എന്ന് പറഞ്ഞിട്ട് ഏട്ടൻ കഴിച്ചില്ല. പിന്നെ ചോറ് മാത്രമേ കഴിച്ചുള്ളൂ. അതുപോലെ കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോൾ ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു, sreekutty എപ്പോൾ കള്ളിക്കാട് പോയാലും കപ്പ വാങ്ങിച്ചിട്ട് പോകുമല്ലോ എന്ന്. നമുക്ക് കപ്പ മെയിനായിട്ടുള്ളൊരു സംഭവമാണ്. നല്ല മീനോ ഇറച്ചിയോ ഒക്കെ വാങ്ങുകയാണെങ്കിൽ കപ്പ ട്രിവാൻഡ്രത്തൊക്കെ മസ്റ്റാണ്. ഞാൻ നമ്മുടെ സോണി പറഞ്ഞ് കേട്ടിട്ടുണ്ട്, സോണിയൊക്കെ കണ്ണൂരാട്ടോ. അപ്പോൾ അവരുടെ നാട്ടിൽ ഈ കപ്പ ഇങ്ങനെ ഇത്രയും എല്ലാത്തിനോടും കപ്പ ഇങ്ങനെ കഴിക്കുന്നത് അവർ കണ്ടിട്ടില്ല. അവർ ഒക്കെ ഒരു കറി പോലെ ഇങ്ങനെ കഴിക്കുമെന്നല്ലാതെ ഈ മീനും ഇറച്ചിയോടൊക്കെ ഇങ്ങനെ ചിക്കനോ ബീഫോ മട്ടനോ ഒക്കെ വാങ്ങിയാൽ എല്ലാത്തിനോടും കപ്പയുണ്ടെങ്കിൽ നമ്മൾ ട്രിവാൻഡ്രംകാരങ്ങ് ഭയങ്കര ഇഷ്ടമല്ലേ പുഴുങ്ങിയും ഇളക്കിയൊക്കെ കഴിക്കാനായിട്ട്. സോണിയൊക്കെ പറഞ്ഞു അങ്ങനെയൊന്നും അങ്ങോട്ടൊന്നും അത്ര വലിയതായിട്ട് കപ്പ കഴിക്കില്ല എന്ന്. പക്ഷെ ഇവിടെ നമ്മൾ നല്ല മീനും ഇറച്ചിയൊക്കെ വാങ്ങുമ്പോൾ കപ്പ മസ്റ്റായിട്ട് വാങ്ങാറുണ്ട്. കപ്പ വാങ്ങിയില്ലെങ്കിൽ ആ ഊണ് ഊണാവത്തില്ല. ആ മീനിനോടും ഇറച്ചിയോടും കപ്പയില്ലെങ്കിൽ അത് കംപ്ലീറ്റ് ആവത്തില്ല. അങ്ങനെയാണ് ട്രിവാൻഡ്രത്ത്. കപ്പയും മീൻകറി അതൊരു വികാരം കേട്ടോ ട്രിവാൻഡ്രംകാർക്ക്. പ്രത്യേകിച്ച് എനിക്ക് ചിക്കനോടൊന്നും കപ്പ വലിയ താല്പര്യമില്ല. എൻ്റെ കോമ്പിനേഷൻ ഞാൻ പറയട്ടെ, കപ്പയും മീൻകറിയും, ചൂര പാര അങ്ങനെയൊക്കെയുള്ള വാളമീൻ ഒക്കെ ആയിട്ടുള്ള കോമ്പിനേഷൻ. പിന്നെ ചക്കയും ഉണക്കമീൻ കറിയും. ഹാ ഹാ ഹാ, എന്ത് ടേസ്റ്റാണെന്നറിയോ. പിന്നെ ഇറച്ചിയൊക്കെ ആണെങ്കിൽ ചിക്കനോ ബീഫോ മട്ടനൊക്കെ ആണെങ്കിൽ എനിക്ക് റൈസ് തന്നെയാണ് ഇഷ്ടം. ഫ്രൈഡ് റൈസോ അല്ലെങ്കിൽ ചപ്പാത്തിയോ പുട്ടോ ഒക്കെയാണ് ഇഷ്ടം. അല്ലാതെ ചോറും കപ്പയോടും എനിക്ക് താല്പര്യമില്ല. പിന്നെ ഇവിടെയൊക്കെ എല്ലാവരും കപ്പ മസ്റ്റായിട്ടുള്ള സംഭവമാണ്. ഓക്കെ, അപ്പോൾ ചോറെല്ലാം എടുത്ത് വെച്ചു. ഇനി മീൻകറിയുടെ ഏട്ടന് കൊണ്ടുപോകാനായിട്ട് എടുക്കുകയാണ്. ഇന്നത്തെ മീൻകറിക്ക് കളറില്ല അല്ലേ? കള്ളിക്കാടമ്മ വയ്ക്കുന്ന മീൻകറി കറക്കറാന്നിരിക്കും. നല്ല മല്ലിയും മുളകൊക്കെ മൂപ്പിച്ചെടുക്കും. പക്ഷേ ഇന്നത്തെ മീൻകറിയിൽ മല്ലിയും മുളകും ഒന്നും മൂപ്പിച്ചിട്ടില്ല, വെറുതെ സാധാ അരച്ച് വെച്ചതാണേ. അതാണ് ആ കളറിലിരിക്കുന്നത്. അപ്പോൾ പോകുന്നതിന് മുന്നേ ഞാനും കഴിച്ചിട്ട് പോകാമെന്ന് കരുതി. ഇനി വേദയും വിളിച്ചിട്ട് വരുമ്പോൾ 3:30 മണി 3 മണിയാവും. വേദയെ വിളിച്ചിട്ട് ഇങ്ങ് എത്തുമ്പോൾ അത്രയും സമയമാവും. അപ്പോൾ അതുവരെ ഇരിക്കണ്ട, ഞാനും എന്തായാലും കഴിച്ചിട്ട് പോകാമെന്ന് കരുതി. ഞാനൊരു 11:45 ഇറങ്ങി കേട്ടോ. അപ്പോൾ 11:30 ആയപ്പോൾ ഞാൻ കഴിക്കുകയാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് ചോറും കപ്പയും മീനും ഒക്കെ എന്തായാലും ഇവിടെ നിന്ന് കഴിക്കേണ്ടി വരും. അതുകൊണ്ട് രാവിലെ കഴിക്കേണ്ടത് കാര്യമായിട്ട് ഉച്ചയ്ക്ക് കഴിക്കാൻ കരുതിയിട്ട് കുറച്ച് കപ്പയും വീട്ടിൽ നിന്ന് പയറ് തോരൻ വേദയ്ക്ക് സ്കൂളിൽ കൊടുത്തു വിടാനായിട്ട് പയറ് തോരനൊക്കെ ഉണ്ടായിരുന്നു. ആ പയറ് തോരനും ഒക്കെ എടുത്തിട്ട് വന്നു. അപ്പോൾ പയറ് തോരനും കപ്പയും മീനും ഒക്കെ കൂട്ടി കഴിക്കുകയാണേ. അപ്പോൾ നമ്മുടെ ഉടങ്കല്ലി മുളകിൻ്റെ അഭാവം ഇതിൽ നന്നായിട്ട് കറിയിൽ എനിക്കറിയാനുണ്ട്. കാരണം ഇവിടെ ആർക്കും അങ്ങനെ ഉടങ്കല്ലി മുളക് വേണമെന്ന് വലിയ നിർബന്ധമൊന്നുമില്ല. എനിക്കാണ് ഉടങ്കല്ലി മുളകിനോട് വലിയ താല്പര്യം. എന്നിട്ട് ഇവിടെ ഏതോ മുന്നത്തെ ഏതോ 2-3 മുളകൊക്കെ കിടന്നതിനെ അതിലിട്ട് കേട്ടോ. എങ്കിലും ആ ഒരു ടേസ്റ്റ് പക്ക എപ്പോഴും കഴിക്കുന്ന ആ ഉടങ്കല്ലി മുളകിൻ്റെ മണവും ടേസ്റ്റും ഒന്നും വന്നില്ല. മീൻകറി കൊള്ളാം, ആ മുളകിൻ്റെ ഒരു ടേസ്റ്റ് വന്നില്ല. അതിൻ്റെ ഒരു വിഷമം എനിക്ക് നന്നായിട്ടുണ്ട്. കപ്പയിലൊക്കെ കാന്താരിയാണ് അരച്ചത്. കാന്താരിയൊക്കെ അരയ്ക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ട്, പക്ഷേ ഈ ഉടങ്കല്ലി മുളകിൻ്റെ മണം അതിന് കിട്ടത്തില്ല. അതുകൊണ്ട് കുഴപ്പമില്ല, എപ്പോഴും അതൊക്കെ കൂട്ടിയല്ലേ കഴിക്കുന്നത്. ഇതിപ്പോൾ അതില്ലാത്തത് കൊണ്ട് ഉള്ളൊരു ടേസ്റ്റ് കുറവ് മാത്രമേ ഉള്ളൂ. പക്ഷേ നല്ല കപ്പയും ചോറും മീൻകറിയൊക്കെ ആയിരുന്നു. എന്നിട്ട് ഞാൻ കഴിച്ചിട്ട് വീട്ടിൽ കൊണ്ടുപോയി ഏട്ടന് കൊടുത്ത ശേഷം വേദയെ വിളിക്കാൻ പോയി. വേദയെ വിളിക്കാൻ വന്നപ്പോൾ വേദിക, വേദയുടെ ഫ്രണ്ടാട്ടോ, വേദികയും കൂട്ടി വന്നിട്ട് എന്നോട് വക്കാലത്ത് പറയാൻ വന്നതാണ്. വേദയ്ക്ക് മാത്സിന് മാർക്ക് കുറഞ്ഞ ആൻറ്റി, വേദ വഴക്ക് പറയല്ലേ എന്ന് പറഞ്ഞ് വക്കാലത്ത് പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. വേദ നിൽക്കുന്ന നോക്ക് കള്ളി, വലിയ മാർക്ക് കുറവില്ല കേട്ടോ. 20ക്ക് 14 വേദയ്ക്ക് മാർക്ക്. അപ്പോൾ അതിൻ്റെ ഒരു വിഷമം, ആദ്യമായിട്ടാണ് വേദ അങ്ങനെ ഒരു മാർക്ക് വാങ്ങണത്. അപ്പോൾ ഞാൻ അടി കൊടുക്കുമോ എന്നുള്ളൊരു പേടിയിൽ നിന്നാണ് ഞാനൊന്നും പറഞ്ഞില്ല കേട്ടോ അടുത്ത പ്രാവശ്യം. കാരണം കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വേദയ്ക്ക് മാത്സിന് ഫുൾ മാർക്കുണ്ടായിരുന്നു. ഇപ്പോഴാദ്യമായിട്ടാണ് അങ്ങനെ ഒരു സംഭവം സംഭവിച്ചത്. ഇപ്പോൾ ആ ടൂറൊക്കെ പോയിട്ട് വന്ന് അങ്ങനെ ഉഴപ്പി നടന്നതിൻ്റെ ആവാം. ഞാൻ പറഞ്ഞു ഇനി മേലിൽ ഇത് ആവർത്തിക്കരുത്. വഴക്ക് പറഞ്ഞു, പക്ഷേ അടിയൊന്നും കൊടുത്തില്ല. ഞാൻ പഠിപ്പിക്കുന്ന സമയം അടി കൊടുക്കും, ഈ മാർക്ക് കിട്ടുമ്പോഴൊന്നും അടിക്കില്ല. വേണമെങ്കിൽ പഠിക്കട്ടെ, പഠിപ്പിച്ച് വിടുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. അതവർ പഠിക്കുക എന്നുള്ളത് അവരുടെ ഉത്തരവാദിത്വം. അതുകൊണ്ട് പഠിപ്പിക്കുമ്പോൾ ഞാൻ നല്ല അടി കൊടുക്കും, പക്ഷെ മാർക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ അടിയൊന്നും കൊടുക്കില്ല. പക്ഷെ ഒന്ന് ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യും കേട്ടോ. പേടിയില്ലെങ്കിൽ ചിലപ്പോൾ ഉഴപ്പിക്കളയും. അപ്പോൾ ചീമ രാവിലെ വെട്ട് കേക്ക് വാങ്ങാൻ കയറിയപ്പോൾ ആ കടയിൽ രണ്ട് പയ്യന്മാർ വന്നിട്ട് അവിടെ നിന്ന് അങ്കിളിനോട് ചോദിച്ചെന്ന്, ചേട്ടാ കടി ഉണ്ടോ എന്ന് ചോദിച്ചെന്ന്. അപ്പോൾ അവിടെ നിന്ന് മാമൻ പറഞ്ഞെന്ന്, മക്കളെ മനുഷ്യർ കടിക്കണ കടിയല്ല ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞെന്ന്. അപ്പോൾ അത് ആ ചീമ പറയുന്ന ആ ഒരു ടോൺ കേൾക്കാൻ ഭയങ്കര രസമായിരുന്നു. അവിടെ നടന്ന അതേപോലെ അവൾ അതിനെ എക്സ്പ്ലെയിൻ ചെയ്യുകയാണ്. അപ്പോൾ അത് ഭയങ്കര രസമായിട്ട് തോന്നി. അങ്ങനെ ഞാൻ വീഡിയോ എടുത്താണ്, വോയിസ് ഒന്നും ഇട്ടില്ല കേട്ടോ. എന്നിട്ട് വേദ വന്നു, കുറേ സമയം കാര്യമൊക്കെ പറഞ്ഞിരുന്നു. അടുത്ത് ചായ കുടിക്കാനുള്ള സമയമായി. ചായ ഇടുകയാണ്. നിറയെ ഏലക്കയെല്ലാം ഇട്ടിട്ട് ഏലക്ക ചായയാണ് ഉണ്ടാക്കുന്നത്. ഒരു പാത്രത്തിൽ തേയില വെച്ചു, ഒരു പാത്രത്തിൽ പാല് വെച്ചു. അപ്പോൾ പെട്ടെന്ന് തിളച്ച് കിട്ടുമല്ലോ. എന്നിട്ട് മിക്സ് ചെയ്യാമെന്ന് കരുതി നിറയെ ഏലക്കയെല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഏലക്ക ചായ എല്ലാം ഇടുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ചായ വേണ്ട എന്ന് പറഞ്ഞപ്പോൾ അമ്മ ഓൾറെഡി ചായ ഇട്ടു. കാരണം ഞാനിപ്പോൾ എനിക്ക് കുടിച്ചാൽ അതിൻ്റെ പെർഫെക്റ്റ് ആ ടേസ്റ്റിൽ കുടിക്കണം. അപ്പോൾ ചായക്ക് മധുരം ഇല്ലാണ്ട് എന്നെ കൊണ്ട് പറ്റത്തില്ല. അപ്പോൾ വേണ്ടാന്ന് പറഞ്ഞപ്പോൾ ഇട്ടു. പിന്നെ ഞാൻ കരുതി ശരി കുടിക്കാം. മധുരം ഇട്ടില്ല കേട്ടോ. മധുരം ഇടാണ്ട് ഒന്ന് കുടിച്ച് നോക്കാമെന്ന് കരുതി. പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ കുറച്ച് ശർക്കര അതിലിട്ടായിരുന്നു കേട്ടോ. അല്ലാതെ എന്നെക്കൊണ്ട് ഞാൻ പറയില്ല, എനിക്കൊരു സാധനം കഴിച്ചാൽ അതിൻ്റെ ഒരു കറക്റ്റ് ടേസ്റ്റിൽ കഴിക്കണം, അല്ലെങ്കിൽ അത് കഴിച്ചിട്ട് കാര്യമില്ല. പിന്നെ ഞാൻ കുറച്ച് ശർക്കര ഇട്ടു. ഷുഗറിന് പകരം ശർക്കര വലിയ പ്രശ്നമില്ല, അധികമായാൽ അമൃതം വിഷം, പക്ഷേ ആവശ്യത്തിനിടാം. അപ്പോൾ ഒരു കുഞ്ഞ് സ്പൂൺ ശർക്കര ഇട്ട് അതിനൊരു ചെറുതായിട്ട് മധുരം ബാലൻസ് ചെയ്താണ് പിന്നെ ഞാൻ ചായ കുടിച്ചത്. അങ്ങനെ ചായ ഇട്ടിട്ട് എല്ലാവർക്കും ചായ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഒഴിച്ചെടുക്കുകയാണ്. ഞാനപ്പോൾ രാവിലെ വന്നപ്പോൾ ഉഴുന്നുവട വാങ്ങിച്ചിട്ട് വന്നായിരുന്നു. പിന്നെ വേദയെ വിളിച്ചിട്ട് വന്നപ്പോൾ പപ്സും വാങ്ങിച്ചിട്ട് വന്നു. അപ്പോൾ അതൊക്കെയാണ് ഇവിടെ ചായക്ക് കടി എന്ന് പറയുന്നത്. അത് ചീമ പറയുന്നതൊക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ആ മാമൻ തിരിച്ച് ആ മറുപടിയും കൊടുത്തത്, മനുഷ്യർ കടിക്കുന്നതെല്ലാം ഇവിടെ കടിക്കാനുണ്ട് എന്നാ മാമൻ തിരിച്ച്. അത് ചീമ കൊണ്ട് നിൽക്കണ കണ്ടപ്പോൾ ഇവന്മാരൊന്ന് ഷോ കാണിച്ചത്, രണ്ട് പയ്യന്മാരാന്ന്, ഒന്ന് ഷോ കാണിച്ചതാണെന്ന്, നാണം കെട്ടുപോയെന്ന് ആ മാമൻ ആ ആൻസർ പറഞ്ഞപ്പോൾ നാണം കെട്ടുപോയെന്ന് ചീമ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ കൂടെ നിന്ന പയ്യൻ മറ്റവനോട് ചോദിച്ചെന്ന്, മതിയായല്ല കിട്ടിയല്ല എന്ന് ചോദിച്ചെന്ന്. അത് ആ ഒരു രീതിയിൽ ചീമ പറയുന്നത് കേൾക്കാൻ ഭയങ്കര രസമായിരുന്നു. ഞങ്ങളെല്ലാവരും ഭയങ്കര ചിരിയായിരുന്നു. അങ്ങനെ ചായ എല്ലാം ഇട്ട് ചായ കുടിക്കുകയാണ്. പപ്സും വടയൊക്കെ കൂട്ടി കഴിക്കുകയാണ്. ചീമയും നല്ല രീതിയിൽ വണ്ണം വയ്ക്കുന്നുണ്ട്. ചീമയ്ക്കതിൽ നല്ല കുറ്റബോധമുണ്ട്. എല്ലാവരും ഡയറ്റ് ചെയ്യണം ഡയറ്റ് ചെയ്യണമെന്ന് കരുതി ഇതുപോലൊക്കെ ഓരോ സ്ഥലത്ത് പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വാങ്ങി കഴിച്ച് കഴിച്ചാണ് ഈ ഒരു രീതിയിലാവുന്നത്. അത് നമ്മളൊക്കെ പച്ചവെള്ളം കുടിച്ചാലും വണ്ണം വയ്ക്കുന്ന ഒരു ശരീരപ്രകൃതമാണ്. അതുകൊണ്ട് ചീമയൊന്നും അങ്ങനെ അധികം കഴിക്കുന്ന കൂട്ടത്തിലല്ല. ഇത് നമ്മുടെ വിധി എന്ന് കരുതി സമാധാനിക്കാം അല്ലേ? അപ്പോൾ അതേ, ഇതാണ് നമ്മുടെ കോമളാമ്മയുടെ കല്യാണ സാരി. ഇതിപ്പോൾ പുറത്ത് വരാൻ കാരണം എന്താണെന്നറിയോ? ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ കാഞ്ചീപുരം പട്ട് സെൻറ്ററിൽ സാരി കൊടുത്തിട്ടുള്ള വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ അതിനെപ്പറ്റി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ അമ്മ പറഞ്ഞു, എൻ്റെ കയ്യിലൊരു സാരിയുണ്ട്, ഒറിജിനൽ കാഞ്ചീപുരം പട്ടാണ്, ഇതിന് കാശ് കിട്ടുമെന്ന് തോന്നുന്നു പറഞ്ഞു. അപ്പോൾ ചോദിച്ചു, കല്യാണ സാരി ഇപ്പോഴും ഇരിപ്പുണ്ടോ എന്ന് ചോദിച്ചു. അങ്ങനെ ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ എടുത്തതാണ്. ഇതാണ് അമ്മയുടെ കല്യാണ സാരി. എത്രയോ വർഷം പഴക്കം, 50 വർഷം എന്തോ.
പഴക്കം ചെന്ന സാരി എന്നിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. നോക്കി, 50 വർഷം പഴക്കം ചെന്ന സാരി സൂക്ഷിച്ച് വെച്ചിരിക്കുന്നു നോക്കി. അതിനെ ചുരുട്ടിക്കൂട്ടി എവിടെയൊക്കെ വാരി വലിച്ചിട്ടിരുന്നു കേട്ടോ. ഒന്ന് അയൺ ചെയ്ത് നീറ്റായിട്ടൊക്കെ മടക്കി വയ്ക്കായിരുന്നു, എങ്കിലും സൂക്ഷിച്ചിരിക്കുകയല്ലേ. ചെറിയ ഡാമേജൊക്കെ വന്നു തുടങ്ങി കേട്ടോ. കാരണം ഇത്രയും പഴക്കം ചെന്ന സാരി ആയതുകൊണ്ട് ചെറുതായിട്ട് ഓട്ടയൊക്കെ വന്ന് വീണ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അമ്മയുടെ കല്യാണ സാരി. ഇനി അതാരും കണ്ടില്ല എന്ന് പറയരുത് കേട്ടോ. ഓക്കെ, അങ്ങനെ കല്യാണ സാരിയെല്ലാം കണ്ടു, ചായ കുടിയെല്ലാം കഴിഞ്ഞു. ശേഷം നമ്മൾ ഒരു 5:30 6 മണിയൊക്കെ ആയപ്പോൾ പതിയെ ഇറങ്ങി പോവാം എന്ന് പറഞ്ഞിട്ട് ഇറങ്ങി. അപ്പോൾ അമ്മ പറഞ്ഞു, എങ്കിൽ തേങ്ങ ഉണ്ട് കൊണ്ടുപോ, വീട്ടിൽ തേങ്ങ ഞങ്ങളുടെ അവിടെ ഇല്ല, ഇപ്പോൾ വാങ്ങുകയാണ് ചെയ്യണത്. അല്ലെങ്കിൽ ഇവിടെ വരുമ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എടുത്തിട്ട് പോകാറല്ലേ പതിവ്. ഇപ്പോൾ കുറേ ദിവസമായി ഇവിടെ വന്ന് എടുത്തിട്ട്. അപ്പോൾ തേങ്ങ കൊണ്ടുപോകുന്നെങ്കിൽ കൊണ്ടുപോകുമെന്ന് പറഞ്ഞ് അങ്ങനെ തേങ്ങ കൊണ്ടുപോവുകയാണ്. തേങ്ങ തോട് പൊളിക്കാൻ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ അവിടെ ഏട്ടനും ഈ പരിപാടി ചെയ്യത്തില്ല. അപ്പോൾ എപ്പോൾ പോയാലും അച്ഛൻ തന്നെയാണ് ഇങ്ങനെ തോടെല്ലാം പൊളിച്ച് തന്നു വിടുന്നത്. ട്രിവാൻഡ്രത്ത് തേങ്ങ പൊതിച്ചെടുക്കുക എന്ന് പറയും. അതിന് ചില നാട്ടുകാർക്ക് മനസ്സിലായില്ലെങ്കിലോ എന്ന് കരുതിയിട്ടാണ് തോട് പൊളിച്ചെടുക്കുന്നു എന്ന് ഞാൻ പറഞ്ഞതല്ല. അത് ഞാൻ പാഷനൊന്നും വരുത്തിയതല്ല, അതൊന്നും മനസ്സിലാക്കുക കേട്ടോ. ചിലർക്ക് പൊതിച്ചെടുത്തു എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലെങ്കിലോ വേറുള്ള സ്ഥലങ്ങളിൽ, അതുകൊണ്ടാണ് തോട് പൊളിച്ചെടുത്തതെന്ന് പറഞ്ഞത്. അതാകുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവുമല്ലോ. ഓക്കെ, അങ്ങനെ കുറച്ച് തേങ്ങയെല്ലാം വാരിക്കെട്ടി നമ്മൾ പോവാൻ ഇറങ്ങിയിരിക്കുക കേട്ടോ. വേദ ഒരു ചാക്ക് തേങ്ങയും കൊണ്ട് പോവാണ്. ഒരുപാട് കിടന്നാലും ഇങ്ങനെ തോട് പൊളിച്ച് കൊണ്ട് പോകുന്നതുകൊണ്ട് പെട്ടെന്ന് ചീത്തയായി പോകും. അപ്പോൾ വരുമ്പോൾ വരുമ്പോൾ എടുക്കാമെന്നുള്ള രീതിയിൽ കുറച്ച് മാത്രമേ കൊണ്ടുപോകുന്നുള്ളൂ. തൽക്കാലം ആവശ്യത്തിന് കൊണ്ടുപോകുന്നുണ്ട്. കുറച്ച് നാളത്തേക്ക് അങ്ങ് പോകും കേട്ടോ. എന്നിട്ട് കഴിയുമ്പോൾ വീണ്ടും വന്നെടുക്കാമെന്ന് കരുതി. അങ്ങനെ ഞങ്ങൾ പോകാൻ ഇറങ്ങിയപ്പോൾ വേദയ്ക്ക് അപ്പൂപ്പൻ ഇന്ന് പൊറോട്ടയും ചിക്കനും വാങ്ങി കൊടുക്കാത്തത് കൊണ്ട് മോള് വാങ്ങി കഴിക്കുമെന്ന് പറഞ്ഞ അപ്പൂപ്പൻ പൈസയെല്ലാം വേദയ്ക്ക് കൊടുത്തു. അതിൻ്റെ സന്തോഷത്തിലാണ് വേദ. അങ്ങനെ അമ്മുമ്മയ്ക്കും അപ്പൂപ്പനും ടാറ്റ ബാബായി എല്ലാം പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങുകയാണ്. ഇറങ്ങിയപ്പോഴാണ് ഓർത്തത്, ഇവിടെ കാന്താരി മുളകിൻ്റെ തൈ അമ്മ വിത്ത് പാകിയിട്ടുണ്ടായിരുന്നു. അത് പൊടിച്ച് നിൽപ്പുണ്ട്, എനിക്ക് വേണമെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് വേണം. വീട്ടിൽ 2 കാന്താരിയുടെ തൈ നിൽപ്പുണ്ട്, അതിൽ നിറച്ച് കായെല്ലാം നിൽപ്പുണ്ട്. എങ്കിലും ഇത് കാന്താരിയല്ല, പാലുമുളകെന്ന് പറയും ഇവിടെ ട്രിവാൻഡ്രത്ത്, വെള്ള കളറിലിരിക്കുന്ന കാന്താരി. അപ്പോൾ അതിൽ മെഴുക്കുവരട്ടിയെല്ലാം വെച്ചാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ തൈ പൊടിച്ച് നിൽക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കെങ്കിൽ 2 തൈ തരാൻ പറഞ്ഞു. അങ്ങനെ ഇങ്ങനെ ഇറങ്ങിയ ശേഷമാണ് ഓർമ്മിച്ചത്, അയ്യോ തൈ എടുത്തില്ലല്ലോ എന്നുള്ളത്. പിന്നെ ആ മുളവിൻ്റെ തൈയെല്ലാം എടുത്തിട്ടാണ് പിന്നെ പോയത്. പക്ഷേ എന്നിട്ടും ആ കൊല എടുക്കാൻ മറന്നുപോയി. ഇനി അടുത്ത എപ്പോഴെങ്കിലും ആയിരിക്കും വരുന്നത്. വേദകിനി സ്കൂളെല്ലാം അടച്ച് എന്നിട്ട് 2 ദിവസം നിൽക്കാൻ കണക്കാക്കി വരാം എന്നൊക്കെ പറഞ്ഞാണ് പോകുന്നത്. ചിലപ്പോൾ ഇതിനിടയ്ക്ക് വന്നാലായി, അറിയത്തില്ല. അത് ഏതാണ് കേട്ടോ തൈയെല്ലാം എടുക്കുകയാണ്. അവരും ഇനി അങ്ങോട്ട് വരക്കം കുറവായിരിക്കും. ഇനിയിപ്പോൾ റബ്ബർ വെട്ടുന്നതുകൊണ്ടാണ് അധികം വരാത്തത്, പാലൊക്കെ എടുക്കാനൊക്കെ ഉള്ളതുകൊണ്ട്. ഇനി ഒരാഴ്ച കൂടെ കഴിയുമ്പോൾ റബ്ബർ വെട്ടുന്നത് നിർത്തും. കുറച്ച് ദിവസത്തേക്ക് നിർത്തിയിട്ടിട്ട് വീണ്ടും പിന്നീടേ വെട്ടത്തുള്ളൂ. അപ്പം നിർത്തുമ്പോഴെങ്ങാനും വരുന്നുണ്ടോയെന്ന് അറിയത്തില്ല. അപ്പോഴേ വരത്തുള്ളൂ, വരുന്നുണ്ടെങ്കിലും. അതിന് എപ്പോഴാണെന്ന് അറിയത്തില്ല അവർ എപ്പോഴാണ് അങ്ങോട്ടേക്ക് വരുന്നത്, നമ്മളെപ്പോഴാണ് ഇങ്ങോട്ടേക്ക് വരുന്നതെന്നും ഒരു ഐഡിയ ഇല്ല. എന്തായാലും നല്ലൊരു ദിവസമായിരുന്നു. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇവിടെ സ്പെൻഡ് ചെയ്തു. എല്ലാവരും കൂടെ ഉള്ളതുകൊണ്ട് നല്ല രസമായിരുന്നു.
അങ്ങനെ എല്ലാവർക്കും സന്തോഷം. അവിടെ അമ്മയ്ക്കും സന്തോഷം, എൻ്റെ അമ്മയ്ക്കും സന്തോഷം, ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷം. വീഡിയോ കാണുന്ന നിങ്ങൾക്കും സന്തോഷമല്ലേ? നമ്മുടെ വീഡിയോസ് കാണുന്നതിനെക്കാട്ടി നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം കള്ളിക്കാട് അമ്മയുടെയും കള്ളിക്കാട് വിശേഷമൊക്കെ കാണാനാണ്. അപ്പോൾ എല്ലാവർക്കും സന്തോഷം ആയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നലത്തെ വിശേഷം. അങ്ങനെ നല്ലൊരു ദിവസമായിരുന്നു. അമ്മയുടെ കല്യാണ സാരി കണ്ടു, ചോറും മീൻകറിയും കപ്പയൊക്കെ കൂട്ടി കഴിച്ചു, നല്ല ഏലക്ക ചായ കുടിച്ചു, കുറച്ച് തേങ്ങയെല്ലാം കൊണ്ടുപോകാൻ പറ്റി, മുളവിൻ്റെ തൈ കിട്ടി. അങ്ങനെയൊക്കെയുള്ള കുറച്ച് കുറച്ച് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളായിരുന്നു രണ്ട് വീഡിയോയിലായിട്ട് ഞാൻ ഉൾപ്പെടുത്തിയത്. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് കള്ളിക്കാട് വീഡിയോസ് കാണുന്നതിൽ ഒരുപാട് സന്തോഷം കാണിക്കുന്നതിൽ എനിക്കും ഒരുപാട് സന്തോഷമുണ്ട്. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം.